Crime number 783/2002 Georgy വധക്കേസിലെ മൂന്നാം സാക്ഷിയും ജോർജിയുടെ ഭാര്യയുമായ എൽസി ജോർജ്. ദൈവം സാക്ഷിയായി
ദൈവം സാക്ഷിയായി
ഞാൻ ഈ കോടതിയിൽ ബോധിപ്പിക്കുന്ന എന്തും
ഞാൻ ഈ കോടതിയിൽ ബോധിപ്പിക്കുന്ന എന്തും സത്യമായിരിക്കും.
സത്യമായിരിക്കും. സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ.
സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ നിനക്ക് സമാധാനം. നിന്റെ കർത്താവിനോട് കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു.
ഉദരഫലമായ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള മറിയമേ,
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി
ഹലോ,
തമ്പുരാന്റെ അമ്മേ, പാപികളായ
എപ്പോഴും എപ്പോഴും
ആ ജോസാ,
ഞങ്ങൾക്ക് വേണ്ടി
ഞങ്ങളുടെ
പ്രാർത്ഥന കഴിയുന്നേ ഉള്ളൂ.
ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ഇല്ല, ഞാൻ പെട്ടെന്ന് വരാം.
ആമേൻ.
ആന്ന് ആ നിങ്ങൾ അവിടെ തന്നെ നിന്നു, ഞാൻ ഇറങ്ങി. അതാ ഇറങ്ങാം. Okay okay okay.
ആരാ വിളിച്ചേ?
എടി, നീ പെട്ടെന്ന് എന്തെങ്കിലും കഴിക്കാൻ എടുത്ത് വെക്ക്, എനിക്ക് പള്ളി വരെ ഒന്ന് പോകണം.
ഈ നേരത്തോ?
എടി, പറഞ്ഞു നിൽക്കാൻ സമയമില്ല, നീ ചെല്ലേ. നാളെ കോടതി വിധി വരുന്ന ദിവസമാണ്. മതി.
അപ്പ അപ്പ ഇന്നലെ പറഞ്ഞ കഥ ഒന്നുകൂടെ പറഞ്ഞു തരുവോ
അച്ഛൻ വന്നിട്ട് പറഞ്ഞാ പോരാടാ ചക്കരെ.
പ്ലീസ് അപ്പ?
ഇന്നലെ പറഞ്ഞത് വാസ്കോഡ ഗാമ. അങ്ങനെ ഇംഗ്ലീഷുകാരും ഗാമയും ചേർന്ന് നമ്മുടെ നാടിനെ നശിപ്പിച്ചപ്പോൾ തോമാശ്ലീഹ സ്ഥാപിച്ച് നമ്മുടെ സഭയെയും നശിപ്പിക്കാൻ നോക്കി. അതിനെതിരെ നമ്മൾ നടത്തിയ സമരമാണ് കൂനം കുരിശ് സത്യം. എന്തുവാ?
കൂനം കുരിശ് സത്യം.
കൂനം കുരിശ് സത്യം.
ഇനി അതാ കൊച്ചിനെ കൂടെ പഠിപ്പിക്ക്. നിങ്ങളെ കൊണ്ട് തന്നെ എനിക്കൊരു സമാധാനമില്ല. അപ്പഴാ ഒരു
ഒന്ന് പോയി കണ്ടടാ മോനെ, പറങ്കികളെ പറഞ്ഞപ്പം നിന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതെങ്ങനാ എടി, പാൽപ്പൊടിയും പണക്കിഴിയും കണ്ട് പാരമ്പര്യം മറന്ന് മറുകണ്ഠം ചാടിയോനല്ലടി നിന്റെ അപ്പൻ.
ദേ എന്റെ അപ്പനെ പറഞ്ഞാലുണ്ടല്ലോ. ആ പറഞ്ഞേക്കാം.
ഒന്ന് പോടി. പറ മോനെ. ഞാൻ ഒരു വിദേശ ശക്തിയുടെയും അടിമയല്ല.
ഞാൻ ഒരു വിദേശ ശക്തിയുടെയും അടിമയല്ല.
ഞാൻ എൻ്റെ സഭയെ സ്നേഹിക്കുന്നു.
ഞാൻ എൻ്റെ സഭയെ സ്നേഹിക്കുന്നു.
ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ സഭയ്ക്ക് വേണ്ടി പോരാടും.
ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ സഭയ്ക്ക് വേണ്ടി പോരാടും.
ജയ് ജയ് കാതോലിക്കോസ്,
ജയ് ജയ് കാതോലിക്കോസ്.
ജയ് ജയ് കാതോലിക്കോസ്.
ഓ, ഇങ്ങനെ കൊണ്ട് എന്നാ
ആ,
ഈ ചായ പെട്ടെന്ന് വരില്ലേ?
നീയേ കഥ കടച്ച് ഞാൻ കിടന്നോ കേട്ടോ.
പിള്ളേരെ ഇവിടെ തന്നെ കാണണം.
കാര്യങ്ങളെല്ലാം വക്കീലുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നാളെ നമ്മൾ കയറാനുള്ള പ്ലാൻ തന്നെയാണ്. ആ അച്ചായ, നാളെ കോടതി വിധി വരും. ഹൈക്കോടതി വിധി നമുക്ക് അനുകൂലമായിരുന്നിട്ട് പോലും പള്ളി കുർബാന കൊല്ലാൻ നമുക്ക് കഴിഞ്ഞില്ല. വിധി വരുന്നതിന് മുമ്പ് ഒരു മുൻകരുതൽ. അവന്മാരെന്തെങ്കിലും പരിപാടി ഒപ്പിക്കുന്നുണ്ടോന്നൊന്ന് അറിയണം. എന്ത് പരിപാടി? പായും തലവേണാട്ടിങ്ങി വരും പള്ളി പൂട്ടിക്കാൻ.
എടാ മക്കളെ, ഒരുത്തനും വരില്ല. നാളെ നമ്മൾ കുർബാന ചൊല്ലിയിരിക്കും.
വീട്ടിൽ അവളും കൊച്ചും ഒറ്റയ്ക്കാ. ഞാൻ പോയിട്ട് നാളെ വെളുപ്പിന് വരാം.
അപ്പം നാളെ കാണാം.
ശരി എന്നാ.
ശരി അച്ചായ.
ഇവർ പറയുന്ന അച്ഛനോ മെത്രാനോ ഇതിൽ പങ്കില്ലെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതാണ്. പിന്നെ ഇതുവരെ ഒരു സ്ഥിരം പരിപാടിയാണ്. ഏത് case തോറ്റാലും വീണ്ടും അപ്പീൽ കൊടുക്കുക, വാദിക്കുക. സഭാതർക്കം ഒരു ഉദാഹരണം മാത്രമാണ്. ചരിത്രം പരിശോധിച്ചാൽ അത് മനസ്സിലാകും.
ഈ case പലതവണ വാദം കേട്ടതാണല്ലോ. സഭാതർക്കവും ഈ കേസും തമ്മിലുള്ള ബന്ധം?
Objection your honour.
Yes, proceed.
എൻ്റെ സുഹൃത്ത് ഈ കോടതിയിൽ പറയുണ്ടായി, case തോൽക്കുക, അപ്പീൽ കൊടുക്കുക, വാദിക്കുക, അത് ഇന്ത്യൻ ഭരണഘടനയിലെ ഏതൊരു പൗരനും അവകാശപ്പെട്ട നിയമമാണ്. ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. കോടതിയെ തിരുത്തുകയല്ല, മറിച്ച് എൻ്റെ സുഹൃത്തും ബഹുമാനപ്പെട്ട കോടതിയും ഇവിടെ പരാമർശിച്ചൊരു പദം, അതിൻ്റെ വ്യക്തത മനസ്സിലാക്കുവാൻ ബഹുമാനപ്പെട്ട കോടതി എന്നെ അനുവദിക്കണം.
Yes, you can proceed.
സഭാതർക്കം ഇവിടെ നിലനിന്നിരുന്നു 1995 സുപ്രീം കോടതി വിധി വരുന്നതുവരെ. എന്നാൽ 2002 എറണാകുളം ജില്ലയിൽ അനധികൃതമായി തട്ടിക്കൂട്ടിയ ഒരു സൊസൈറ്റിയായി പുറത്തുപോയവർ malankara സഭയിലെ പള്ളികളിലും സ്വത്തിലും അവകാശവാദം ഉന്നയിച്ച് പ്രശ്നമുണ്ടാക്കുന്നതാണ് ഇന്നത്തെ യഥാർത്ഥ കാരണം. ജോർജി വധക്കേസിലെ CBI അന്വേഷിച്ച് കണ്ടെത്തിയ മുഴുവൻ രേഖകളും കൂടാതെ കോടതി വിധികളുടെ മുഴുവൻ പകർപ്പുകളും ഈ കോടതി മുമ്പാകെ ഞാൻ സമർപ്പിക്കുന്നു.
തർക്കങ്ങൾ അവസാനിപ്പിക്കുവാനും ഒറ്റ സഭയായി നിൽക്കുവാനും സാധിക്കില്ലേ?
ലോർഡ്, ഞാനൊരു ഭാരതീയനാണ്. എൻ്റെ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് എന്നെ ഭരിക്കുന്നവൻ ഇന്നും ഒരു വിദേശിയാണെന്നും ഞാൻ അവൻ്റെ അടിമയാണെന്നും പറഞ്ഞു നടക്കുന്നത് രാജ്യദ്രോഹ കുറ്റമല്ലേ? നമ്മൾ പഠിച്ച ചരിത്രം അടിമകളുടേതല്ല, മഹാന്മാരുടേതാണ്. അവരുടെ ചോര വീണ ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഇനിയൊരു പറങ്കിയെ സേവിക്കാൻ ഒരു ഭാരതീയനും ആവില്ല. തർക്കങ്ങൾ അവസാനിക്കണമെങ്കിൽ ഇവിടെ കോടതി വിധികൾ നടപ്പിലാകണം. കോടതി വിധികൾ അനുകൂലമായിട്ട് പോലും അത് നടപ്പിൽ വരുത്തുവാൻ സാധിക്കുന്നില്ല. അതിന് രാജ്യത്തെയും പരമോന്നത നീതിപീഠത്തെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാർ നിലവിൽ വരണം. CBI അന്വേഷിച്ച ജോർജി വധക്കേസിലെ മുഴുവൻ പ്രതികളെ കണ്ടെത്തുവാൻ അവർക്ക് തക്ക ശിക്ഷ നടപ്പിലാക്കുവാനും, അതുപോലെ ദൈവം കഴിഞ്ഞാൽ ന്യായാധിപന്മാരെ ബഹുമാനിക്കുന്ന ഈ രാജ്യത്ത് ഒരു കോടതി വിധി പോലും വെറും പേപ്പർ കഷണങ്ങളായി അവശേഷിക്കാൻ പാടില്ല. ഇതുവരെയുള്ള എല്ലാ കോടതി വിധികളും നടപ്പിലാക്കുവാനുള്ള നിയമ നടപടികൾ കൈക്കൊള്ളണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
ജോർജിയുടെ കൊലപാതകത്തിന്റെ മുഴുവൻ റിപ്പോർട്ടും ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കുവാനും സെഷൻസ് കോടതി മുതൽ സുപ്രീം കോടതി വരെ വിധിച്ച പള്ളി കേസുകൾ ഉൾപ്പെടെയുള്ള എല്ലാ കേസുകളുടെയും വിധികൾ നടപ്പിലാക്കുവാൻ കഴിയാത്തതിന്റെ വിശദീകരണവും നടപ്പിൽ വരുത്തുവാനുള്ള നടപടിക്രമങ്ങളും ഉടൻ ചെയ്യണമെന്നും ഈ കോടതി ഉത്തരവിടുന്നു.
ഞാൻ ഒരു വിദേശ ശക്തിയുടെയും അടിമയല്ല. ഞാൻ എൻ്റെ സഭയെ സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ സഭയ്ക്ക് വേണ്ടി പോരാടും.